ആരോഗ്യ വകുപ്പ് എന്ന് പറയുന്നത് ജീവൻ രക്ഷിക്കുന്നതിന് വേണ്ടിയുള്ള വകുപ്പാണ്. എന്നാൽ ജീവൻ എടുക്കുന്ന വകുപ്പായി കേരളത്തിലെ ആരോഗ്യ വകുപ്പ് മാറുന്നതാണ് നമ്മൾ ഈ കണ്ടത്. എല്ലാ ദിവസവും വാർത്തകൾ വന്നുകൊണ്ടിരിക്കുകയാണ്. ആരോഗ്യ വകുപ്പിന്റെ വീഴ്ചകൾ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് തിരുവനന്തപുരം മുതൽ കാസർഗോഡ് വരെയുള്ള പ്രാഥമിക ആരോഗ്യ കേന്ദ്രം മുതൽ അതുപോലെ തന്നെ മെഡിക്കൽ കോളേജ് വരെ ഈ സർക്കാരിന്റെ കെടുകാര്യസ്ഥതയും വീഴ്ചയും ചൂണ്ടിക്കാണിച്ചുകൊണ്ട് നിരവധി വാർത്തകളാണ് മുമ്പോട്ട് പോകുന്നത്. കഴിഞ്ഞ ദിവസമാണ് ഈ ഡിപ്പാർട്ട്മെന്റിലെ തന്നെ മെഡിക്കൽ കോളേജ് വിഭാഗത്തിലെ തന്നെ ഒരു ഡോക്ടർ ഈ സർക്കാരിന്റെ ഈ വിഭാഗത്തിന്റെ ഈ വകുപ്പിന്റെ കെടുകാര്യസ്ഥതയെക്കുറിച്ചും അല്ലെങ്കിൽ ഇതുപോലെ ബ്യൂറോക്രസിയിൽ ഉണ്ടായ തകർച്ചയെക്കുറിച്ചും സിസ്റ്റത്തിന്റെ തകർച്ചയാണെന്നും പറഞ്ഞ് സർക്കാരിനെതിരെയുള്ള കടുത്ത വിമർശനവുമായി വന്നത് ഒരു ഉദ്യോഗസ്ഥനാണ് എന്നുള്ളത് നമ്മളെല്ലാവരും കണ്ടതാണ്. അപ്പോൾ അത്തരത്തിൽ ഈ സർക്കാരിന്റെ നേതൃത്വത്തിൽ ആരോഗ്യവകുപ്പ് കുത്തനെ താഴെ പോവുകയും കേരളത്തിലെ ആരോഗ്യ മോഡലിന് വലിയ വീഴ്ച വരുത്തുകയും കളങ്കപ്പെടുത്തുകയും ചെയ്യുന്ന രീതിയിലേക്ക് ഈ വകുപ്പ് മാറുന്ന സന്ദർഭത്തിലാണ് ഇതുപോലെ യൂത്ത് കോൺഗ്രസ് സമരവുമായി കടന്നു വരുന്നത്. നമുക്കറിയാം, ദുഷ്ട അല്ലെങ്കിൽ ധാർഷ്ട്യം നിറഞ്ഞ, ധിക്കാരം നിറഞ്ഞ അഹങ്കാരം, എല്ലാത്തിനും മറുപടിയുണ്ട്, എല്ലാത്തിനും മറുപടി കൊടുക്കാൻ ഞാൻ കെൽപ്പിയാണ് എന്ന് കാണിച്ചുകൊണ്ട് അഹങ്കാരത്തോടു കൂടിയുള്ള പെരുമാറ്റം കേരളത്തിലെ സാധാരണക്കാരോട് കാണിച്ച് ഒരു ജീവന്റെ വില പോലും എന്താണെന്ന് മനസ്സിലാക്കാൻ കഴിയാത്തൊരു വകുപ്പ് മേധാവിയായി ഒരു മന്ത്രിയെ അവരോധിച്ചിരിക്കുകയാണ്. ഒരു ജീവന്റെ വില എന്താണെന്ന് ആദ്യം മനസ്സിലാക്കുന്ന ഒരാളെ ഈ ആരോഗ്യ വകുപ്പിന്റെ തലപ്പത്തേക്ക് ഈ പറയുന്ന ആ മന്ത്രിയെ മാറ്റിക്കൊണ്ട് തലപ്പത്തേക്ക് മറ്റൊരാളെ കൊണ്ടുവരണമെന്നാണ് യൂത്ത് കോൺഗ്രസ് ഇവിടെ ആവശ്യപ്പെടുന്നത്. ഒരു തർക്കവുമില്ല. മന്ത്രിയുടെ രാജിവെക്കുന്നത് വരെ ശക്തമായ സമരവുമായി കേരളത്തിലെ യൂത്ത് കോൺഗ്രസ് പോകും. ഞാനിത് പറഞ്ഞതുപോലെ ഇത് രണ്ടാം ഘട്ട സമരമാണ്. ഇനി മൂന്നാം ഘട്ട സമരത്തിലേക്ക് യൂത്ത് കോൺഗ്രസ് മുമ്പോട്ട് പോവുകയാണ്. ഞാൻ ഈ അവസരത്തിൽ പ്രഖ്യാപിക്കുകയാണ്, ആരോഗ്യമന്ത്രി തിരുവനന്തപുരത്ത് കാൽ വെച്ചാൽ ഈ കാൽ കാറിന്റെ പുറത്തിറക്കാൻ അനുവദിക്കാത്ത രീതിയിൽ ശക്തമായ സമരവുമായി യൂത്ത് കോൺഗ്രസ് മുന്നോട്ട് പോകുന്ന ഒരു തർക്കവുമില്ല. ഈ മന്ത്രിയുടെ രാജി അനിവാര്യമാണ് എന്നുള്ളതിൽ ഒരു തർക്കവുമില്ല. ഇത് മറ്റു അഴിമതി ആരോപണം പോലെയൊന്നുമല്ല. ഇത് വളരെ ക്ലിയർ ആയിട്ടുള്ള കമ്മിറ്റഡ് ആയിട്ടുള്ള മർഡറാണ്. നമുക്കറിയാം, ഒരു ജീവൻ അവിടെ ജീവന് വേണ്ടി പോരാടുമ്പോൾ അതിന്റെ മുന്നിൽ നിന്ന് വീരവാദം പറയുകയാണ്, ഇവിടെ ഒരാൾക്കും ഒന്നും സംഭവിച്ചിട്ടില്ല എന്ന് പറഞ്ഞുകൊണ്ട് രക്ഷാപ്രവർത്തനം നടത്തേണ്ടതില്ല എന്ന് പറഞ്ഞ ഏറ്റവും വലിയ വെല്ലുവിളിയും ഏറ്റവും വലിയ ധിക്കാരവും ഏറ്റവും വലിയ അതുപോലെ തന്നെ ഭരണഘടനാ കാണിച്ചുകൊണ്ട് ഒരു മന്ത്രി മുമ്പോട്ട് പോകുന്നതാണ് നമുക്ക് എല്ലാവർക്കും കാണാൻ കഴിഞ്ഞത്. ശക്തമായ സമരവുമായി യൂത്ത് കോൺഗ്രസ് മുമ്പോട്ട് പോകുമെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഈ സമര പരിപാടി ഇവിടെ അവസാനിച്ചതായി പ്രഖ്യാപിക്കുകയാണ്. എല്ലാ സഹപ്രവർത്തകരും ഈ സമാധാനപരമായി പിരിഞ്ഞു പോകണമെന്ന് ആവശ്യപ്പെടുകയാണ്.